ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 74 slokam 3,4. താസാമാകലയന്നപാംഗവലനൈർമോദം പ്രഹർഷാദ്ഭുതവ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിത് പടീം പ്രാർത്ഥയൻ. കസ്തേ ദാസ്യതി രാജകീയവസനം യാഹീതി തേനോദിതഃ സദ്യസ്തസ്യ കരേണ ശീർഷമഹൃദാ സോപ്യാപ പുണ്യാം ഗതിം. ഭൂയോ വായകമേകമായതമതിം തോഷേണ വേഷോചിതം ദാശ്വാംസം സ്വപദം നിനേധ സുകൃതം കോ വേദ ജീവാത്മനാം. മാലാഭിഃ സ്തഭകൈസ്തവൈരപി പുനർമാലാകൃതാമാനിതോ ഭക്തിം തേന വൃതാം ദിദേശിഥ പരാം ലക്ഷ്മീം ച ലക്ഷ്മീപതേ.
താസാം ആകലയൻ അപാംഗവലനൈഃ മോദം
പ്രഹർഷ അദ്ഭുതവ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിത് പടീം പ്രാർത്ഥയൻ. കഹ തേ ദാസ്യതി രാജകീയ വസനം യാഹി ഇതി തേന ഉദിതഃ സദ്യഃ തസ്യ കരേണ ശീർഷം അഹൃഥാഃ സഹ അപി ആപ പുണ്യാം ഗതിം.
ഭൂയഃ വായകം ഏകം ആയതമതിം
തോഷേണ വേഷ ഉചിതം ദാശ്വാംസം സ്വപദം നിനേഥ സുകൃതം കഹ വേദ ജീവാത്മനാം. മാലാഭിഃ സ്തഭകൈഃ സ്തവൈഃ അപി പുനഃ മാലാകൃതാ മാനിതഃ ഭക്തിം തേന വൃതാം ദിദേശിഥ പരാം ലക്ഷ്മീം ച ലക്ഷ്മീപതേ. പദങ്ങൾ. ഹരേ കൃഷ്ണ.
ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ നേരത്തേക്ക് பார்த்தோம். ഭഗവാനോട് அந்த மகிமையை தெரிஞ்சிருந்து எல்லாரும் அந்த രാജവീതിയിல മധുര രാജവീതിയിல வந்து நிற்க ഭഗവാൻ அந்த സുന്ദരിമാരെല്ലാം அங்க ഭഗവാനെ പാക്കറத்துக்குன்னு இருந்தவ എല്ലാവരും ഭഗവാനെ നനച്ച് നനച്ച് அந்த ഭഗവത് സാരൂപ്യ സിദ്ധി അവൾക്ക് വന്നുകൊടുത്തു. ഭഗവാനെ മാതിരിയേ അവളും ഇരുന്നാളും. ഇനിയും നമുക്ക് പാക്കലാം, ഉദ്ധവർ വരുവർ. ഉദ്ധവരെ പാത്താനാ ഭഗവാൻ മാതിരിയേ തോന്നുമ. കാരണം ഉദ്ധവർ ഭഗവാൻ ചാപ്പിട്ട് അതേ ആഹാരം தான் ഭഗവാൻ ചാപ്പിട്ടத்துக்கப்புறம் അതോട് മിച്ചം இருக்கிற ആഹാരത്തെ ചാപ്പിടുവർ. ഭഗവാൻ ഉടുത്തിന്ത് அவுத்து போட்ட அந்த பீதவஸ்திரத்தை உடுத்திப்பர். അതേ മാതിരി ഇരിപ്പര, ഭഗവാനെ മാതിരിയേ ഇരിപ്പര. ഗോപസ്ത്രീകൾ കൂടി ഒരു നിമിഷം ഗോപികൾക്കെല്ലാം മാറി ഭഗവാൻ താൻ വന്നിരിക്കാരോ തോന്നിപ്പോച്ച അതിനുമേ വരും. ഇങ്ക തത്ര ത്വം അപാംഗവലനൈഹി താസാം മോദം ആകലയൻ. രാജമാർഗത്തെ കൂടി ഭഗവാൻ இப்படி നടന്നു പോർത്ത് இப்படி ഈ സൈഡിലെല്ലാരും പാക്കറാരാ. அந்த കടാക്ഷത്തിനാലേയേ അങ്കിരിക്കപ്പെട്ട அந்த സ്ത്രീകൾക്കെല്ലാം ரொம்ப സന്തോഷമാച്ച. അവ മനസാല നനച്ചിപ്പാളാം அந்த ഗോപികമാരെത്ര പുണ്യം ചെയ്തിരിക്കാ, അവൾക്ക് സദാ அந்த ഭഗവാനെ കയ്യിல കടച്ചതല്ലുവാ നമുക്കിപ്പടി இன்னைக்கு പാക്ക அந்த കടാക്ഷമാവത് നമ്മൾക്ക് കടച്ചതേ ചൊല്ലിയിട്ട് ജനേഷു പ്രഹർഷാദ്ഭുതവ്യാലോലേഷു, ജനങ്ങളെല്ലാം அப்படி ആനന്ദത്തിലെയും അത്ഭുതത്തിലെയും കടച്ചതേ നമ്മൾക്കും കടയ്ക്കുമാ കടയ്ക്കുമാ നനച്ചിപ്പ കടച്ചുകൊടുത്തേங்கிற അത്ഭുതം, அதுக்கு மேல ஆனந்தம், அதிலப்படி முழுகி இருக்கிறதே. കഞ്ചിത് രജകം പടീം പ്രാർത്ഥയൻ. ഒരു വെളുത്തേടൻ എന്താ തുണിയെല്ലാം അലക്കി കൊണ്ടുവരുവനെ, എന്താ അലക്കുകാരൻ വണ്ണാൻ, എന്താ വണ്ണാനിരിക്കെ രാജവസ്ത്രങ്ങളെല്ലാം തോച്ച് അതന്ന് അയൺ പണി കൊണ്ടുവരാനാ. അപ്പോൾ ഭഗവാനിരിക്കെ പാക്കറ ഇങ്ങെല്ലാം സിറ്റിയിലും എല്ലാവരും നല്ല നല്ല ഡ്രസ്സെല്ലാം പൊട്ടുന്നിരിക്കുക. രാമനും കൃഷ്ണനും എന്താ ഗോപന്മാരും എല്ലാം എന്നെ പണിയിരിക്കുക. അവ എന്താ കാട്ടുക്ക് പുറത്തേക്ക് ഒരു കൗപീനം കെട്ടിപ്പ, തലയിലെ ഒരു തുണ്ട് കെട്ടിപ്പ, ഇപ്പിടി തന്നെ ഇരിക്കും എപ്പോ. അപ്പൊ വാളോടെല്ലാം ഡ്രസ്സ് പാക്കറത്തെ എന്താ ഗോപന്മാരോട് വേഷം അത്ര പോരാതെ തോന്നിയിട്ട്. അപ്പോൾ എന്താ വണ്ണാൻ്റെ എന്താ വെളുത്തേടൻ്റെ കേക്കറ വസ്ത്രം തറയാ அப்படின்னு പ്രാർത്ഥയൻ കേക്കറ அந்த பக்கம். തേ രാജകീയ വസനം കഹ, உங்களுக்கெல்லாம் என்னத்துக்கு ராஜவஸ்திரம் ஆரு தருவா உங்களுக்கு அப்படின்னு இருந்ததாம் அவனோடு மறுபடி. தாஸ்யதி யாஹி இதி தேன உதிதஹ. போங்க அந்த வேலையில உங்களுக்கெல்லாம் தர முடியாது அப்படின்னு அதட்டினதும் സദ്യ കരേണ തസ്യ ശീർഷം അഹൃദാഹ. ഉടനെ അവനോട് തലയെ அப்படி അങ്ങത് കിള്ളി വെളിയിലെ പോട്ടുവിട്ടാര, തലയെ കട്ട് പണി വെളിയിലെ പോട്ടുവിട്ടാരെന്നൊക്കെ ചൊല്ലുറ. സഹ അപി പുണ്യാംഗതിം ആപ, അവനക്കും സദ്ഗതി കടച്ചത്. അവനും എത്രയോ നാളേക്ക് എത്രയോ പൂർവജന്മകൃതം പുണ്യത്തിനാലേ ആക്കും ഭഗവാനെ പാത്തിട്ട് ഭഗവാൻ കയ്യാലൊരു മരണം കടക്കപ്പറ്റിയത്. ஆனால் കൊടുക്ക മാട്ടേന്ന് ചൊന്നതിനാல അവനക്ക് അവനോട് ശിരസയെ പോച്ച്. പുണ്യத்துക്കും പാപத்துക്കും എല്ലാം ഫലം കടയ്ക്കും എന്നുള്ളത് വ്യക്തമാക്കർത്തുകാക്കും ഭഗവാൻ. എങ്കിൽ എന്താ ബാക്കിയുള്ള മധുരാവാസികളെല്ലാം ഭഗവാനെ പാക്ക കടയ്ക്കുമാ കടയ്ക്കുമാ ചൊല്ലിയിട്ട് അവള് കടച്ചവ ആനന്ദത്തിലിരിക്ക. ആനാ இந்த രജകന്റെ കേട്ടിട്ടും അവനക്ക് കൊടുക്ക മുടിയല്ലേ ചെന്നപ്പോ അവനക്ക് അത് അപ്പൊ തപ്പ് പണ്ണിന അവൾക്ക് ഉടനെ ശിക്ഷ കടയ്ക്കുங்கிறது இந்த ആളുകൾക്ക് തെരിയർത്തുക്കും കൂടി വേണ്ടി ഭഗവാൻ അന്തമാതിരി പണിയിരിക്കലാം ഒരു വേള. ഇനി ഇന്നം മേൽക്കൊണ്ട് പോർത്തെ ഭൂയഹ ത്വം ആയതമതിം തോഷേണ വേഷോചിതം ദാശ്വാംസം ഏകം വായകം സ്വപദം നിനേധ. அதுக்கப்புறம் ஆயதமதி, மாயதமதின்னா ரொம்ப വിശാലமான മനസ്സോടുകൂടിനവനും വിശാല ഹൃദയനും തോഷേണ വേഷോചിതം സന്തോഷത്തോടെ ഭഗവാന് കൊടുത്തിக்கிறதுக்கான அந்த വസ്ത്രങ്ങൾ ദാശ്വാംസം ഏകം വായകം, വായകം എന്ന നെയ്ത്തുകാരൻ, இந்த തുണിയെല്ലാം നെയ്വാളെ அப்படி നെയ്യപ്പെട്ടവൻ വന്ന് ഭഗവാനുക്ക് நான் தரேன் വസ്ത്രം ചൊല്ലിയിട്ട് അങ്ങേത് വസ്ത്രങ്ങളെ കൊടുക്കറാര. സ്വപദം നിനേധ ജീവാത്മനം സുകൃതം കോവേദ. அந்த നെയ്ത്തുകാരனுக்கு മുക്തി കടച്ചത്. ജീവാത്മാക്കളോട് പുണ്യം ഏത് തരത്തിലെ കടയ്ക്കും എന്ന് നമുക്ക് തെരിയാതെ, നമുക്ക് ചുറ്റിലെയും പല രൂപത്തിലെയും പല ഭാവത്തിലെയും ജീവാത്മാക്കൾ ഇരിക്കലാം. അപ്പൊ നമ്മൾ എല്ലാവരുടെയും കാരുണ്യമാ ഇരിക്കണங்கிறது കാട്ടിത്തറ. ഇപ്പടി വഴി കൂടി വരപ്പെട്ട ഒരാള് ഭഗവാനാക്കുന്നെന്ന് അവനക്ക് തെരിയാതെ അവൻ എല്ലാവരുടെയും കാരുണ്യമായിരിக்கிற മാതിരി കൃഷ്ണരുടെയും ഇരുന്നാൽ അവനക്ക് മുക്തി കിടച്ചത്. ഹേ ലക്ഷ്മിപതേ, അപ്പൊ ഇതൊക്കെ എന്നെ ചൊല്ലുവാന്ന് അവൻ ടൈലർന്നും ചൊല്ലുവ. ഇതൊക്കെ തയ്യൽക്കാരൻ, നെയ്ത്തുകാരൻ ചൊല്ലിയിരിക്ക, തയ്യൽക്കാരനും ചൊല്ലുവ. ഇതൊക്കെ എന്നെ ചൊല്ലുവാന്ന വണ്ണാന്മാരാരും തന്നോടെന്ത വണ്ണാൻ പ്രവൃത്തിയിൽ ഇരുന്ത് വശന്ത് വന്നതാ தெரியாத ആരും அப்படி வரமாட்டாள். அவளுக்கு என்னைக்கும் കഷ്ടപ്പാടായിരിക്കുമോ. ஆனால் இந்த டெய்லர்கிட்ட போங்கோ, இந்த காலத்திலையும் ഏത് ടൈലർகிட்ட പോனாലും അവൻ എന്നാക്കും ബിസിയാക്കും. ഒരു വാരത്തിൽ തറഞ്ഞില്ലുവൻ, ഒരു വാരം കഴിഞ്ഞ് പോനാ ആഹലേമാ 2 വാരം കഴിഞ്ഞ് തറഞ്ഞില്ലുവൻ. നമ്മൾ പോയിന്തേ ഇരിക്കണം. ഇന്നേക്ക് അവൾക്ക് ഭഗവാന്റെ എന്ത് കടച്ച അനുഗ്രഹം എന്നാലേക്ക് എന്നേക്ക് അവൾക്ക് വേലയിരിക്കുമോ. ஆனால் വണ്ണാന്മാർ அப்படி அவ முன்னுக்கு வந்ததாக அதிகம் தெரியாது. ഹേ ലക്ഷ്മീപതേ പുനഃ മാലാഭിഹി സ്തപകൈഹി സ്തവൈഹി. அதுக்கப்புறம் ഒരു മാലാകാരൻ, മാല കെട്ടപ്പെട്ടവൻ, അവൻ വന്ന് മാലകൾ കൊടുക്കറാന. നല്ല അഴകഴകാன മാലകൾ കൃഷ്ണருக்கு, രാമருக்கு, மீதி இருக்கப்பட்டவாளுக்கு எல்லாருக்கும் பூச்செண்டு கொடுக்கறானாம். அதுக்கப்புறம் ஸ்தவைஹி பகவான ஸ்துதி வேற பண்ணறானா. அபி மாலாகிருதா மானிதஹ தேனாம் விரதாம் பராம் பக்திம் லக்ஷ்மீம்ச்ச திதேசித. அந்த மாலாகாரன் வந்து பகவானை பூஜை பண்ண அவனுக்கு உத்தம பக்தியை கொடுத்தாளாம். അതുമാതിരി ലക്ഷ്മിയും ച നല്ല സമ്പത്തും അവനക്ക് മാലാകാരனுக்கு കൊടുത്ത് അനുഗ്രഹം പണറാർ. അപ്പോൾ ഭഗവാனுக்கு ഒരു ജീവാത്മാ വന്ന് മുക്തനാകണം തന്നെ നിരന്തരമ അനവരതം ഭജനം പണ്ണ. ചിലവാൾക്ക് ഒന്നുമേ അറിയായിക്ക് ഭഗവാനോട് കരുണ കിടക്കരുത്. എന്നാൽ ചില സമയം നമ്മൾ ചൊല്ലുவோം, ഞാൻ ഇത്രയെല്ലാം പ്രാർത്ഥന പண்றേനെ, ഇത്രയെല്ലാം ഭഗവാനെ കൂപ്പിடுறேனே, എനിക്ക് இப்படியெல்லாம் வந்ததே அப்படின்னா நம்மோட பூர்வ ஜென்ம கிருதம் புண்ணியம் பாபம் இதுக்கനുസരിച്ച് അത് പോன ജന്മത്തിൽ നമ്മൾ എന്നെ பண்ணிருக்கோம் நம்மளுக்கே தெரியாது இல்லையா? அப்ப அதுக்கு தக்கனையா உள்ளதாக்கும் நம்மளுக்கு இந்த ஜென்மத்துல கிடைக்கிறது. பகவானை பிரார்த்தனை பண்ணினா ஒரு காலம் வீணா போகாது, அதுக்கு உள்ள பலன் கண்டிப்பா கிடைச்சிருக்கும். നമ്മൾ പൈസ എല്ലാം ബാങ്കിലോ കൊണ്ടുപോയി അക്കൗണ്ടിലോ പോடுறோம், അതെല്ലാം இந்த ശരീരത്തിൽ இந்த ജീവൻ இருக்கிறது வரைக்கும் നമുക്ക് യൂസ് ആകും. ആനാ ഒരു നാമം, ഒരു ഗോവിന്ദ, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ, രണ്ട് ഗോവിന്ദ അയച്ചു. ഗോവിന്ദനാമ സങ്കീർത്തനം ചൊല്ലർത്ത് ഇന്നൊരു ഗോവിന്ദ അയച്ചു. അപ്പൊ 3 ഗോവിന്ദ ചൊല്ലിയാച്ച അത് ചൊല്ലർത്തി. അപ്പൊ இந்த മാതിരി നമ്മൾ ചൊല്ലപ്പെട്ട ഒവ്വൊരു നാമവും നമ്മുടെ അക്കൗണ്ടിലിരിക്കും. അത് இந்த ശരീരത്തെ വിട്ട് இந்த ആത്മാ പോയി അടുത്തൊരു ശരീരത്തിൽ പ്രവേശം പണ്ണർത്തയും നമുക്കത് കണ്ടിപ്പാ ഉപയോഗമാകും. അപ്പോൾ എപ്പോഴും നാമാ ചൊല്ലുങ്കോ, നാമാ ചൊല്ല ചൊല്ല എന്നാകും? നമ്മൾ പ്യൂരിഫൈ ആവും. നമ്മളിലിരിക്കപ്പെട്ട തെറ്റുകളെല്ലാം പോയി നന്മ ചെയ്യർത്തുക്കാന ഒരു മനസ്സ് വരും. அப்படி നന്മ പണിന്തിരിക്കർത്തുക്കാന മനസ്സ് വന്നു കഴിയർത്തെ നമ്മൾക്ക് വേണ്ടാത്ത ചിന്തകളൊന്നും പോകാതെ അതിൽ നാമ ചൊല്ല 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 നമുക്ക് എന്നാകും? എപ്പവും அந்த മുക്തിമാർഗத்துக்குള്ള വഴി നമ്മൾക്ക് ഈസിയാ கிடைக்கும் அப்படின்னு சொல்லണം. ഹരേ കൃഷ്ണ.